ഹലോ, അപ്പോൾ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളൊരു ഘോഷയാത്ര കാണാനായിട്ട് എന്റെ നാട്ടിലോട്ട് പോയതാണ്. അവിടെ വീരണകാവ് അയ്യപ്പ ക്ഷേത്രത്തിലെ തിരുവാഭരണ ഘോഷയാത്രയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളതൊക്കെ കഴിഞ്ഞിട്ട് മോന് പാർക്കിൽ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ neyyardam ഡാമിലേക്കാണ് പോയത്. ഞങ്ങൾ ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റാണ് കേട്ടോ. അപ്പോൾ വന്നിട്ടില്ലാത്തവരൊക്കെ വരണം. neyyardam ഡാം മിക്കവർക്കും അറിയായിരിക്കും. അപ്പോൾ അവിടെ കുഞ്ഞു പിള്ളേർക്ക് കളിക്കാനുള്ള പാർക്കുണ്ട്. അവിടെ ഡാമിനുള്ളിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ട് ടിക്കറ്റ് എടുക്കണം കേട്ടോ. അപ്പോൾ മുന്നേ ഒന്നും ടിക്കറ്റ് എടുക്കണ്ടായിരുന്നു, അല്ലാതെ തന്നെ എൻട്രി ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, ടിക്കറ്റ് എടുക്കണം. അൻപത് രൂപയ്ക്കകത്തേ ആകത്തുള്ളൂ, മുപ്പത് രൂപയോ എങ്ങാണ്ടോ ആണ്. അങ്ങനെ ഞങ്ങൾ അവനവിടെ കുറേ നേരം പാർക്കിൽ കളിച്ചു. അവിടെയും ടൈമിംഗ് ഉണ്ട്. ആറര മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പാർക്കിൽ അവിടെ സെക്യൂരിറ്റി വന്നിട്ട് ഇറങ്ങാൻ പറയും. അപ്പോൾ ആറര മണി വരെയൊക്കെ പാർക്കിൽ കളിക്കാൻ പറ്റത്തുള്ളൂ. അതുവരെയും അവനവിടെ, നമ്മൾ പോയത് ലേറ്റായിട്ടാണ് പോയത്. അപ്പോൾ ഞങ്ങൾ വരുന്ന വഴിയാണ് ഘോഷയാത്ര കണ്ടത്. തിരുവാഭരണ ഘോഷയാത്രയായിരുന്നു അയ്യപ്പ ക്ഷേത്രത്തിലെ. അപ്പോൾ നമ്മൾ വരുന്ന വഴി കണ്ടതുകൊണ്ട് അത് കാണാൻ വേണ്ടി അവിടെ നിന്നു. അങ്ങനെ ഘോഷയാത്ര കണ്ടു. ഞങ്ങൾ നേരെ അമ്പലത്തിലേക്കാണ് പോയത്. അപ്പോൾ അമ്പലത്തിൽ നട അടച്ചിരിക്കുമായിരുന്നു. ഘോഷയാത്ര വന്നാൽ മാത്രമേ നട തുറക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വഴിയിൽ നിന്ന് ഘോഷയാത്ര കണ്ടു. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ നേരെ ഡാമിലേക്ക് വന്നത്. അപ്പോൾ ഡാമിൽ വന്നിട്ടില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഇവിടെ അടിപൊളിയൊരു അക്വേറിയം ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് ബോട്ട് യാത്ര ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് പാർക്കിൽ കുട്ടികളെ കൊണ്ടുവന്ന് കളിക്കാം. പിന്നെ അതുപോലെ നിങ്ങൾക്ക് ലയൺസ് പാർക്ക് കാണാം. അതുപോലെ നിറയെ ഡിയർ പാർക്ക് കാണാം.
അങ്ങനെ കുറേ കുറേ നമുക്ക് അത്യാവശ്യം ഒരു ദിവസം എൻജോയ് ചെയ്യാനുള്ള സംഭവങ്ങളെല്ലാം ഉണ്ട്. മോനവിടെ എല്ലാത്തിലും മാറി മാറി എല്ലാം യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു അവിടെ ഉണ്ടായിരുന്നു. നിങ്ങൾ വരുവാണെങ്കിൽ ഓണത്തിന് വരിക. ഓണം സെലിബ്രേഷന് വരുവാണെന്നുണ്ടെങ്കിൽ അടിപൊളിയാണ്. ലൈറ്റും കാര്യങ്ങളും അതുപോലെ തന്നെ കുട്ടികൾക്കുള്ള പാർക്ക്. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരണക്കിണറെന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. മിക്ക ജില്ലയിലും എവിടെയെങ്കിലുമൊക്കെയൊക്കെ അത് ഉണ്ടാവുമായിരിക്കും. അപ്പോൾ അത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കാണാൻ വേണ്ടി. എത്ര തവണ കയറി അത് കണ്ടു കഴിഞ്ഞാലും എനിക്ക് മടുക്കില്ല, അത്രയ്ക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ മരണക്കിണർ സംഭവങ്ങൾ, പിന്നെ കുട്ടികൾക്കുള്ള കളിക്കാൻ വേണ്ടിയിട്ടുള്ള ഇതൊന്നുമല്ലാതെ ഈ പാർക്കിൽ കാണുന്ന ഈ സംഭവങ്ങളൊന്നും അല്ലാതെ സെപ്പറേറ്റ് ഇവർ ഓണത്തിന് ഭയങ്കര വലിയ ഗ്രാൻഡായിട്ട് സെറ്റ് ചെയ്യും. അപ്പോൾ ലൈറ്റും കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഇപ്പോൾ കാണുന്നത്. അവിടെ അക്വേറിയം എന്ന് എഴുതിയിട്ടില്ലേ, അതാണ് അക്വേറിയം. അവിടെ അത് കുറച്ച് വർഷങ്ങളേ ആയിട്ടുള്ളൂ സ്റ്റാർട്ട് ചെയ്തിട്ട്, മുന്നേ ഒന്നും ഇല്ലായിരുന്നു. അതും ചെറിയ എമൗണ്ട് പാസ് വെച്ചിട്ടാണ് എൻട്രി ചെയ്യുന്നത്. അവിടെ ഒത്തിരി ഫിഷുണ്ട്. അക്വേറിയത്തിനുള്ളിലും അല്ലാതെ തന്നെ ഒരു വലിയ കുളം പോലെ വെച്ചിട്ട് അതിനുള്ളിൽ ഒത്തിരി ഫിഷ് അതിനകത്തുണ്ട്. അത് കഴിഞ്ഞ് അക്വേറിയം ക്ലോസ് ചെയ്തായിരുന്നു. സമയം കഴിഞ്ഞതുകൊണ്ട് തന്നെ അക്വേറിയം ക്ലോസ് ചെയ്തു. നമ്മൾ കാണാൻ വേണ്ടി പോയതല്ല. അവിടെ നിന്ന് അവന് ഒരു ചോക്കോബാർ വേണം, ഐസ്ക്രീം വേണമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഒരു കോൺ ഐസ്ക്രീം അവന് വേണം എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഫോട്ടോ കണ്ടിട്ട് സെലക്ട് ചെയ്യാൻ പറഞ്ഞപ്പോൾ അവൻ കോൺ ഐസ്ക്രീമാണ് അവൻ സെലക്ട് ചെയ്തത്. അങ്ങനെ അവിടുത്തെ ചേട്ടൻ കോൺ ഐസ്ക്രീം എടുത്തു കൊടുക്കുന്നുണ്ടായിരുന്നു. ഇതെല്ലാം അതായത് നല്ല മിൽമയുടെ ആണ് കേട്ടോ എല്ലാം. അപ്പോൾ അങ്ങനെ അവൻ കോൺ ഐസ്ക്രീം കിട്ടിയ സന്തോഷത്തിലാണ്. അപ്പോൾ അത് ഞാൻ അവന് പൊട്ടിച്ച് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് പോലും ഒരു വിധത്തിലും തരത്തില്ല എന്റെ കയ്യിൽ. അപ്പോൾ അതുകൊണ്ട് അവന് അത് കഴിഞ്ഞ് നമ്മൾ നേരെ എന്റെ വീട്ടിലേക്കാണ് പോയത്. ഞങ്ങൾ അമ്പലത്തിൽ തൊഴുതിട്ട്, എന്റെ കള്ളിക്കാട് ദേവീ ക്ഷേത്രത്തിൽ, എന്റെ നാട്ടിൽ അവിടെ അമ്പലത്തിൽ ക്ഷേത്രത്തിൽ തൊഴുതിട്ടാണ് ഞങ്ങൾ പോയത്. ഞാൻ അവിടുത്തെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഞാൻ നേരെ എന്റെ വീട്ടിലേക്കാണ് പോയത്. അപ്പോൾ അവിടെ നിന്ന് food കഴിക്കുകയാണ്. ഇതാണ് എന്റെ അച്ഛനും ഉമ്മയും. അപ്പം ഞങ്ങളിവിടെ നിന്ന് food കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ അവിടെ നിന്ന് ഉപ്പും ചിക്കൻ കറിയാണ് കഴിച്ചത്. അപ്പോൾ ഇന്നത്തെ കുട്ടി വ്ളോഗ് അവസാനിക്കുന്നു. ടാറ്റാ.